ഇന്ന് ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടിവെയർ ചുരിദാർ സെറ്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും നല്ല അടിപൊളി ഒരു ഓഫറിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഇത് നല്ല സോഫ്റ്റ്, നമ്മളൊരു ജോർജറ്റൊക്കെ വെയർ ചെയ്യുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, നല്ല ഒതുങ്ങി കിടക്കുന്ന ആ ഒരു ടൈപ്പ് ടിഷ്യൂ സിൽക്കാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടിപൊളി നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. വി നെക്കിൽ സർദോസിയും കട്ട് ബീഡും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി വർക്ക്. സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ചെറിയൊരു ലേസ് വർക്ക്, അതുപോലെ ആ ദാമൻ ഏരിയയിലും ചെറിയൊരു ലേസ് വർക്ക്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ. ഇതിൻ്റെ സൈസസ് വരുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ട. ഇതുണ്ടോ, ചിനോൺ സിൽക്കിൽ വരുന്ന നല്ല സോഫ്റ്റ് ദുപ്പട്ട. വൺ സൈഡ് ഇതേപോലെ സ്കാലപ്പ് വർക്കും അതുപോലെ ജെറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഒരു സ്പ്രെഡും വരുന്നുണ്ട്, കംപ്ലീറ്റ് സ്പ്രെഡും വരുന്നുണ്ട്. ബോട്ടം ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം വിത്ത് ലൈനിങ്. ബോട്ടത്തിൻ്റെ എൻഡിലും ചെറിയൊരു ക്രോഷ്യ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്നുള്ള അടിപൊളി പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു വയലറ്റ് കളറിൽ ഉണ്ടാവും, ഫ്ലോറൽ ഡിസൈൻ വരുന്ന ദുപ്പട്ട. ഇതിൻ്റെ ടോപ്പും ബോട്ടവും വ്യത്യാസമൊന്നുമില്ല കേട്ടോ, കളർ ഡിഫറൻസ് ഒന്നുമില്ല, എല്ലാം സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഇനി ബാക്കി കാണിക്കുന്നതെല്ലാം ഞാൻ ദുപ്പട്ട മാത്രം കാണിക്കാം. ബാക്കിയെല്ലാം ഡിസൈനും കളറും എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം ദുപ്പട്ട മാത്രമേ കളർ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ, വിത്ത് ബോട്ടം. ഇതിൻ്റെ അവൈലബിൾ സൈസസ് വരുന്നത് large, X L, double X L. Price വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്നുള്ളൊരു അടിപൊളി പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ദുപ്പട്ട വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഐറ്റം. ഇതിൻ്റെ എല്ലാം ദുപ്പട്ട മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ടോപ്പും പ്രത്യേകം കാണിക്കുന്നില്ല. ഇത് ഇതാണ്ട് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു പ്രൈസിന് എന്തായാലും നിങ്ങൾക്ക് വർത്തായിരിക്കും കേട്ടോ, നല്ല സൂപ്പർ ഐറ്റം. ലാസ്റ്റ് വൺ ഒരു പിസ്ത കളറിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ, അതുകൊണ്ടാണ് സെപ്പറേറ്റ് ടോപ്പും ബോട്ടവും കാണിക്കാത്തത്. വേണ്ട, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സ്കാലപ്പ് വർക്കും ജെറി വർക്കും അതുപോലെ കംപ്ലീറ്റ് വർക്കും സ്പ്രെഡും വരുന്നുണ്ട്. ദുപ്പട്ട കംപ്ലീറ്റ് ആ ഒരു സെയിം സ്പ്രെഡും വരുന്ന ഐറ്റം. ഇത് നിങ്ങൾക്ക് എന്തായാലും വർത്തായിരിക്കും കേട്ടോ. ഈ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ സൂപ്പർ പ്രൈസാണ്, മാക്സിമം ഡിസ്കൗണ്ടിൽ തരുവാണ്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് സൂപ്പർ ഐറ്റമാണ്, പാർട്ടിവെയർ ഐറ്റമാണ്. നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ മെറ്റീരിയലുമാണ് കേട്ടോ.